പരിശുദ്ധ കുർബാനയുടെ അനന്ത യോഗ്യതകളിൽ ആശ്രയിച്ചുകൊണ്ട് ശുദ്ധീകരണ ആത്മാക്കളെ നമ്മൾ ഈ കുർബാനയിൽ കർത്താവിനായി സമർപ്പിക്കുമ്പോൾ പരിശുദ്ധ കുർബാനയുടെ അനന്ത യോഗ്യതകളാൽ ഈ ശുദ്ധീകരണ ആത്മാക്കള് നിത്യ സൗഭാഗ്യം പ്രാപിക്കുകയാണ്.
ആമേൻ, ആമേൻ.
കർത്താവേ, സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അവരെ സഹായിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴി പരിശുദ്ധ കുർബാന അർപ്പണമാണ്. ടൊളന്റായിലെ വിശുദ്ധ നിക്കോളാസ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാലിൽ ലയോ പതിമൂന്നാമൻ മാർപ്പാപ്പ വിശുദ്ധ നിക്കോളാസിനെ ശുദ്ധീകരണ ആത്മാക്കളുടെ മധ്യസ്ഥനായി ഉയർത്തുകയാണ്. തിരുസഭയിൽ ഏറ്റവും അധികം മരിച്ചവരെ ഉയർപ്പിച്ച വിശുദ്ധനാണ് നിക്കോളാസ്. ഏകദേശം നൂറിൽ പരം മരിച്ചുപോയവരെ അദ്ദേഹം ഉയർപ്പിച്ചു. ശുദ്ധീകരണ ആത്മാക്കളുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നൊരു വിശുദ്ധനായിരുന്നു. ഒരുപാട് പ്രായശ്ചിത്ത പ്രവൃത്തികളും ത്യാഗപൂർണമായ ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയിലൂടെ പരിശുദ്ധ കുർബാന അർപ്പണങ്ങളിലൂടെ അനേകം ശുദ്ധീകരണ ആത്മാക്കള് നിത്യ സൗഭാഗ്യത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെട്ടു. വിശുദ്ധനായ നിക്കോളോസിന്റെ ജീവിതത്തിലൊരു അനുഭവം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വായിക്കാൻ പോകും. പ്രാർത്ഥനയോടെ നിങ്ങളിത് കേൾക്കണം. ഇത് കെട്ടുകഥയല്ല സഹോദരങ്ങളെ. സഭയിലെ മഹാവിശുദ്ധനാണ് വിശുദ്ധ നിക്കോളോസ്. ഒരു ശനിയാഴ്ച രാത്രി തൻ്റെ കിടക്കയിൽ കിടക്കുന്ന നിക്കോളാസ് ഫ്രാ പെലഗ്രീനോ എന്ന് സ്വയം പരിചയപ്പെടുത്തിയ ഒരാളുടെ ശബ്ദം കേട്ടു. നിക്കോളസിന് പരിചയമുണ്ടായിരുന്ന മരണമടഞ്ഞൊരു സഹോദരനായിരുന്നത് പെലഗ്രീനോ. അവൻ ശുദ്ധീകരണ സ്ഥലത്താണെന്ന് വെളിപ്പെടുത്തി. തനിക്കു വേണ്ടിയും ശുദ്ധീകരണ സ്ഥലത്തിലെ മറ്റനേകം ആത്മാക്കൾക്ക് വേണ്ടിയും പരിശുദ്ധ കുർബാന അർപ്പിക്കാൻ അപേക്ഷിക്കുകയും ഉടനെ അപ്രത്യക്ഷമാവുകയും ചെയ്തു. അടുത്ത ഏഴ് ദിവസങ്ങൾ വിശുദ്ധ നിക്കോളാസ് ആ സഹോദരനും മറ്റ് ശുദ്ധീകരണ ആത്മാക്കൾക്കുമായി പരിശുദ്ധ ബലി അർപ്പിച്ചു. അതേ തുടർന്ന് മരണമടഞ്ഞ സഹോദരൻ വീണ്ടും നിക്കോളസിന് പ്രത്യക്ഷപ്പെട്ട് നന്ദി അറിയിക്കുകയും തന്നോടൊപ്പം അനേകം ആത്മാക്കൾ നിക്കോളസിന്റെ ബലിയർപ്പണത്തിലൂടെ ദൈവിക ആനന്ദം അനുഭവിക്കുന്നുണ്ടെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. ഈ സംഭവത്തിന് ശേഷം അനേകം പേർ തങ്ങളുടെ കുടുംബത്തിലും സൗഹൃദത്തിലുമുള്ള മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നിക്കോളാസിനെ സമീപിച്ചിരുന്നു. എൻ്റെ സഹോദരങ്ങളെ, വിശുദ്ധനായ നിക്കോളാസ് തൻ്റെ പരിശുദ്ധ കുർബാന അർപ്പണത്തിലൂടെ അനേകം ശുദ്ധീകരണ ആത്മാക്കൾക്ക് കർത്താവിൻ്റെ മഹാകരുണയാൽ നിത്യ സൗഭാഗ്യ പ്രവേശത്തിനുള്ള യോഗ്യത കൊടുക്കും. പരിശുദ്ധ കുർബാന കർത്താവിൻ്റെ തിരുബലിയാണ്.
അനേക ബലി സമർപ്പണം വഴി അവൻ എന്നേക്കുമായി പരിപൂർണരാക്കിയിരിക്കുന്നു. ഈ രക്ഷാകരമായ ബലിയുടെ അനന്തമായ യോഗ്യതകൾ ആരെല്ലാം വിശ്വസിച്ച് സ്വീകരിക്കുന്നുവോ അവർക്കെല്ലാം ആ തിരുബലിയിൽ പരിപൂർണതയുണ്ട്, പൂർണതയുണ്ട്.
ആമേൻ. ആമേൻ. ആമേൻ.
ഹല്ലേലൂയ.
സമരസഭയിലായിരിക്കുന്ന നമ്മള്, സഹനസഭയിലായിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി സ്നേഹത്തോടെ അതിലേറെ വിശ്വാസത്തോടെ പരിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അതിനേക്കാൾ രക്ഷാകരമായ അനുഭവം ശുദ്ധീകരണ ആത്മാക്കൾക്ക് ലഭിക്കാനില്ല. ആമേൻ.
ആമേൻ. ആമേൻ.
അത്രയും ശക്തമാണ് പരിശുദ്ധ കുർബാന അർപ്പണം.
ഈശോ.